മോഹൻലാൽ ഫോട്ടോ കോൺടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തി.
ആ,
അതിൻ്റെ പേരിൽ 18 ലക്ഷം രൂപ മുക്കി. പവർ ടീമുണ്ട്, അതാണ് ഞാൻ ഇപ്പോൾ അനുഭവിച്ചിരിക്കുന്നത്.
ആരൊക്കെയാണ് അവർ?
എന്തായാലും b unnikrishnan ഉറപ്പ്. b unnikrishnan വീട്ടിലാണ് ഈ വെള്ളം കയറുന്നത്. നിങ്ങൾ ഇന്നലെ തന്നെ അവിടെ ടാർപ്പാളം കൊണ്ട് പോകുമായിരുന്നല്ലോ. എൻ്റെ പടത്തിൽ എനിക്ക് സൗകര്യമുള്ള ഞാൻ വയ്ക്കും. പേടിപ്പിച്ചാണ് സംഘടനയിൽ നിർത്തുന്നത്. മെമ്പർഷിപ്പ് എടുപ്പിക്കുന്നതേ പേടിപ്പിച്ചിട്ടാണ്.
ആ,
ചലച്ചിത്ര അക്കാദമി മെമ്പറാണ് എന്നെ വിളിച്ചിട്ട് പറയണത് തട്ടിക്കളയുമെന്ന്. ഷൈൻ നിഗത്തിനെ b unnikrishnan ഒതുക്കിയത്, എല്ലാവർക്കും അറിയാമല്ലോ.
അത് ശരി.
സിമ്പിളായിട്ട് ഒതുക്കിയില്ലേ? ചിരിച്ചു.
പ്രൊമോഷൻ കിട്ടണോണ്ട്
എൻ്റെ interview എടുത്തത് പോലും ഡിലീറ്റ് ചെയ്യിപ്പിച്ചെന്നുള്ളതാണ്.
ഞാൻ കണ്ടിരുന്നു. ഞാൻ
സാന്ദ്ര തോമസ് കരഞ്ഞു നടക്കുന്നുണ്ട്. നല്ലൊരു പ്രൊഡ്യൂസറായിരുന്നേ, ഒരു ലേഡിയാണേ. അവർ എന്തായാലും ഒരുപാട് പേർക്ക് പടം നിർത്തി വെക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം നിർത്തി വയ്ക്കും, സ്പോട്ടിൽ നിർത്തും.
അതെ
അങ്ങനെ നിർത്തി വെച്ച പടങ്ങൾ ഒരുപാടുണ്ട് എൻ്റെ അറിവിൽ. അങ്ങനെ ഞാൻ b unnikrishnan വിളിച്ചു. വിളിച്ചപ്പോൾ b unnikrishnan പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരിക്കലും b unnikrishnan അല്ലെങ്കിൽ fefka വെറുപ്പിച്ചിട്ട് സിനിമയിൽ നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയണമെന്ന് വെച്ചാൽ GST കാണിക്കുന്നില്ല, GST കണക്കില്ല, ഒരു സംഘടനയ്ക്കില്ല, fefka GST കണക്കില്ല. നിങ്ങൾ വേണമെങ്കിൽ ഏതാണെന്ന് നോക്കിക്കോ. ഈ ബാക്കിയുള്ളവരൊക്കെ തന്നെ പുള്ളിയുടെ അടിമകളാണ്, പുള്ളിയുടെ റബ്ബർ സ്റ്റാമ്പുകളായിട്ടാണ് ബാക്കിയുള്ള എല്ലാ സംഘടനകളുടെ നേതാക്കന്മാർ. b unnikrishnan പോകണത്താണ് ആർട്ടിസ്റ്റുകൾ ഇരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ എത്രത്തോളം ആർട്ടിസ്റ്റുകൾ ഇരിക്കണം എന്നുള്ള കാര്യം ഇങ്ങനെയൊക്കെ പറ്റൂ, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ മതി.
അതെ അതെ.
അങ്ങനെ അവൻ്റെ ഈ 6 മണിക്ക് എച്ചിൽ പാത്രം കഴുകണവന് പോലും ചില പടങ്ങൾക്ക് പൈസ കിട്ടൂല. നിങ്ങളാലോചിക്കുക.